നമസ്കാരം. ചൈതന്യത്തിലേക്ക് എല്ലാവർക്കും വീണ്ടും സ്വാഗതം. രാശി സ്ഥിതി ഫലങ്ങൾ എങ്ങനെയാണെന്ന് നോക്കാം. അപ്പോൾ ഈ വാരഫലം അല്ലെങ്കിൽ രാശിഫലം എന്ന് പറയുമ്പോൾ ഗോചരാലുള്ളതാണ്, ചന്ദ്രൻ്റെ യാത്രയ്ക്കനുസൃതമായിട്ടുള്ള ഫലങ്ങൾ. അപ്പോൾ നവഗ്രഹത്തിൽ ചന്ദ്രൻ്റെ സ്ഥാനം വളരെ വലുതാണ്. അത് ദൈനംദിന ജീവിതത്തിൽ നമ്മുടെ പല കാര്യങ്ങളുമായിട്ട് ടച്ച് ചെയ്ത് പോകുന്നതാണ്, കൂടെ നിൽക്കുന്നതാണ്. അപ്പം അതിൽ മേടൻ രാശിയെ സംബന്ധിച്ചോളം നോക്കുമ്പോൾ പുതിയ മേഖലയിലേക്ക് തൊഴിൽ തേടാൻ താല്പര്യപ്പെടുന്നവരെ സംബന്ധിച്ചോളം അനുകൂല സമയമാണ്. പുതിയ മേഖല എന്ന് പറഞ്ഞാൽ പ്രത്യേകിച്ച് വിദേശത്ത് ഇപ്പം ചെയ്തു ജോലി ചെയ്തുകൊണ്ടിരിക്കുന്ന അല്ലെങ്കിൽ ബിസിനസ് ചെയ്തുകൊണ്ടിരിക്കുന്നവരെ സംബന്ധിച്ചോളം വളരെ ഇമ്പോർട്ടൻ്റ്. ചില പ്രശ്നങ്ങൾ, ചലഞ്ചസ്, കാര്യങ്ങളൊക്കെ വന്ന് ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്ന കാര്യങ്ങൾ കണ്ടിന്യൂ ചെയ്യാൻ പറ്റാത്തവരെ സംബന്ധിച്ചിടത്തോളം ഈ വരുന്ന മാസം വളരെ വിശേഷം. ഒന്ന് ചിന്തിച്ചുറപ്പിച്ച് കാര്യങ്ങൾ നീക്കിയാൽ പുതിയ മേഖലയിലേക്ക് നമ്മുടെ ലൈഫ് സ്റ്റൈല് ഉയർച്ചയിലേക്ക് കൊണ്ടുവരാൻ പറ്റും, വിജയത്തിലേക്ക് കൊണ്ടുവരാൻ പറ്റും, നേട്ടത്തിലേക്ക് കൊണ്ടുവരാൻ പറ്റും. ഇതിപ്പോൾ നമ്മൾ മുഖാന്തരം നോക്കുമ്പോൾ അത് കുറച്ച് പേരെ കൂടെ നമുക്ക് ഹെൽപ്പ് ചെയ്യാൻ പറ്റുന്ന ഒരു സാധ്യതയും അതിൽ വരുന്നുണ്ട് എന്നുള്ളതാണ് സത്യം. അപ്പം ഇവിടെ വേണ്ടുന്നത് നമുക്ക് ധൈര്യം, തീരുമാനമെടുക്കാനുള്ള ശക്തമായിട്ടുള്ള അഭിവാഞ്ചയാണ്, ലക്ഷ്യബോധത്തോടു കൂടിയ അത് നമ്മൾ ഓർക്കണം. അപ്പം അതിന് ദൈവാധീനത്തിന് വേണ്ടിയിട്ട് ചെയ്യേണ്ട കാര്യങ്ങൾ പലതും ചെയ്യാം അവരവരുടെ ഇഷ്ടത്തിനനുസരിച്ച്. അപ്പോൾ ഈ രാശിക്കാരെ സമയത്തോളം നോക്കുമ്പോൾ ഇവിടെ കൃഷ്ണ ഭഗവാൻ, ശ്രീകൃഷ്ണൻ, കാരണം ശ്രീകൃഷ്ണ ഭഗവാൻ എപ്പോഴും നമുക്ക് പുറകില് മുൻപിലും ഉണ്ടായി. കഥകളിൽ പുരാണങ്ങളിൽ ധർമ്മത്തെ നേർവഴിക്ക് കൊണ്ടുപോകാൻ ഭഗവാന്റെ സാന്നിധ്യം എത്രത്തോളം ഉണ്ടെന്ന് നമുക്കറിയാം. അപ്പോൾ അവിടെ കൃഷ്ണന്റെ അമ്പലത്തിൽ തുളസിമാല വ്യാഴാഴ്ച തോറും, കുറഞ്ഞത് ഒരു അഞ്ചോ അല്ലെങ്കിൽ ഏഴോ വ്യാഴാഴ്ച തോറും ഭഗവാന് ചാർത്തി പുരുഷ സൂക്താർച്ചന നടത്തുന്നത് വളരെ വിശേഷമാണ്. ഈ മാറി ചിന്തിക്കുന്നവർക്ക് വളരെ വ്യക്തമായിട്ടുള്ള വിജയസാധ്യത അനുകൂലമാക്കി തരും. കാർത്തിക മുക്കാൽ രോഹിണി മകയിരത്തര ഇടവരാശി, കലാപരമായിട്ടുള്ള ഫീൽഡിൽ നിൽക്കുന്നവരെ സംബന്ധിച്ചിടത്തോളം പുതിയ മേഖലയിലേക്ക് തന്നെ, പുതിയ രീതിയിലേക്ക് തന്നെ, പുതിയ സിസ്റ്റത്തിലേക്ക് കാര്യങ്ങൾ കൊണ്ടുപോകാനുള്ള സ്വധർമ്മഭാവം നമ്മൾ വികസിപ്പിച്ചെടുക്കണം. ഓരോരുത്തർക്കും ഓരോ പങ്കുണ്ട്. കൂട്ടായ്മയിൽ കൂടിയാണ് കല വളരുന്നതും വിജയിക്കുന്നതും പുതിയ മേഖലാ തലങ്ങളിലേക്ക് കയറി കയറി പോകാൻ പറ്റുന്നത്. ഇവിടെ ചരിത്രപരമായിട്ടുള്ള നിയോഗം ചെയ്യാനുള്ള കെൽപ്പ് നമ്മളിൽ നിക്ഷിപ്തമാണ് എന്നുള്ളതാണ്. കാരണം ഇന്ന് ചെയ്യുന്നതാണ് നാളത്തെ ചരിത്രം. അപ്പം അത് സീരിയലായിരുന്നാലും സിനിമയായിരുന്നാലും കച്ചേരിയായിരുന്നാലും നൃത്തമായിരുന്നാലും ഭജൻസിൻ്റെ കാര്യത്തിലായിരുന്നാലും ഡ്രോയിങ്ങിൻ്റെ കാര്യത്തിലായിരുന്നാലും വര വരപ്പ് തുടങ്ങിയിട്ടുള്ള കാര്യങ്ങളായിരുന്നാലും എല്ലാം കലാദേവിയായിട്ട് ബന്ധപ്പെട്ടതാണ്. അപ്പം ഇവിടെ കലാദേവിയുടെ ഒരു ഉപാസനയും കൂടി പ്രാർത്ഥനയും കൂടി ഉണ്ടെങ്കിലോ നമുക്ക് എനർജി കൂടുതലായിട്ട്. അതിനു വേണ്ടിയിട്ട് ദുർഗാ ഭഗവതി ക്ഷേത്രത്തിൽ കലയുടെ ഭാവതയും ശക്തിയാണ്. അപ്പം ആ ദുർഗാദേവിക്ക് ഭഗവതി ക്ഷേത്രത്തിൽ രക്തപുഷ്പാഞ്ജലി ഏഴ് വെള്ളിയാഴ്ചയോ ചൊവ്വാഴ്ചയോ ചെയ്യുന്നത് ഉചിതം. നമ്മൾ എന്ത് കാര്യത്തിനാണോ നമ്മുടെ കർമ്മപഥം, അതിൽ ആ ശക്തി നമുക്ക് തുണയായിട്ട് മുന്നോട്ട് പോകാനുള്ള വിജയത്തിലേക്കുള്ള യാത്രയിൽ നമുക്ക് അനുഗ്രഹമായിട്ട് വരും. മകയിരത്തര തിരുവാതിര പുണർതത്തിൽ മുക്കാൽ മിഥുനരാശി. ജോലി സ്ഥലത്തുള്ള പ്രശ്നങ്ങൾ, ടെൻഷനുകൾ, ബിസിനസ് മേഖലയിൽ നിൽക്കുന്നത് അതിനെക്കാട്ടിയും കൂടുതൽ ടെൻഷൻ. ഇപ്പം ഇവിടെ മാറി ചിന്തിക്കേണ്ടുന്ന കാര്യങ്ങളും വളരെ വളരെ വലുതാണ്. കാരണം എന്തൊക്കെ കാര്യങ്ങൾ ചെയ്താലും നമ്മുടെ എക്സ്പീരിയൻസും നമ്മുടെ റിലേഷൻഷിപ്പും ഡീലിങ്സും ഗുഡ് വില്ലും ഉണ്ടെങ്കിൽ തന്നെ അത് സാമ്പത്തിക മിച്ചത്തിലേക്ക് വന്നില്ലെങ്കിലോ, അംഗീകാരങ്ങൾ നമുക്ക് നിലവാരമനുസരിച്ച് തന്നില്ലെങ്കിലോ, അവിടെയെല്ലാം പ്രതിബന്ധങ്ങളുണ്ടാവും. ഈ പ്രതിബന്ധങ്ങളെന്ന് പറഞ്ഞാൽ നമ്മുടെ മനസ്സിനെയും ശരീരത്തെയും തകർക്കുന്ന രീതിയിൽ ഉറക്കത്തെയും ഭക്ഷണത്തെയും വരെ ബാധിക്കുന്ന തരത്തിലുണ്ടാവും. ഇവിടെയും മറികടക്കേണ്ടത് നമ്മുടെ മാത്രം ആവശ്യമാണ്. പലതരത്തിലുള്ള സഹായവും കാര്യങ്ങളൊക്കെ ഉണ്ടാവുമെങ്കിലും താമ്പാതി ദൈവം പാതി നമ്മൾ ചെയ്യേണ്ടത് നമ്മൾ ചെയ്തേ പറ്റും. അതിലെ മിഥുനൻ രാശിക്കാരെ സംബന്ധിച്ചോളം തടസ്സങ്ങൾ ഒത്തിരി വരാനുള്ള സാധ്യത കൂടുതലാണ്. അപ്പോൾ ആ വിഘ്നങ്ങൾ മാറാൻ വിഘ്നേശ്വര ഭഗവാന് തന്നെ പതിനൊന്ന് വ്യാഴാഴ്ച കറുകമാല ചാർത്തി ഭഗവാന് പുഷ്പാഞ്ജലി നടത്തി പതിനൊന്നാമത്തെ വ്യാഴാഴ്ച കൂട്ടുഗണപതി ഹോമവും കൂടി ചെയ്യുന്നത് വളരെ ഇഷ്ടം. അഷ്ടദ്രവ്യം ഭഗവാൻ ഇഷ്ടപ്പെട്ടതാണ്. ശർക്കര, കദളിപ്പഴം, കൊട്ടത്തേങ്ങ, അപ്പമട തുടങ്ങിയിട്ടുള്ള എട്ട് ദ്രവ്യങ്ങൾ, എട്ട് മന്ത്രങ്ങളെ കൊണ്ട് ഭഗവാന് അഗ്നിങ്കൽ സമർപ്പിക്കുന്നതിന് ഗണപതി ഹോമം എന്ന് പറയും. അപ്പം ആ കൂട്ട് അത് ഗണപതി ഹോമം ഭഗവാന് വളരെ ഇഷ്ടമാണ്. ഈ വിഗ്രഹങ്ങൾ മാറ്റി നമുക്ക് അനുഗ്രഹം കിട്ടാൻ. പുണർതത്തിൽ കാൽ പൂയം ആയില്യം കർക്കടക രാശി. വിവാഹത്തിന് പൊരുത്തങ്ങൾ നമ്മൾ നോക്കും.
അതിൽ പ്രധാനം പാവസാമ്യമാണ്, അതോടൊപ്പം ഘടനയാണ്, അതോടൊപ്പം ദശാസന്ധിയാണ്, പിന്നെ ദശവിധ പൊരുത്തം. ഈ പൊരുത്തങ്ങളെല്ലാം വന്നിട്ടൊരു കല്യാണം ഇതുവരെയും ലോകത്ത് നടന്നിട്ടില്ല. ആവറേജ് നമ്മൾ നോക്കി ചില സീരിയസ് ആയിട്ടുള്ള പ്രശ്നങ്ങൾ പൊരുത്ത ശോധനയിൽ നെഗറ്റീവായിട്ടുണ്ടെങ്കിൽ അത് കണ്ടെത്തുക എന്നുള്ളതാണ് പൊരുത്തം. അപ്പം ആ പൊരുത്ത ശോധന പ്രകാരം നല്ല ബന്ധം നടക്കുന്നതിന് വേണ്ടിയിട്ട് നല്ല പ്രപ്പോസൽ വരണം. കാരണം നമ്മുടെ കുടുംബവും നമ്മുടെ സാഹചര്യം നമ്മുടെ കാര്യങ്ങളുമായിട്ട് ഒത്തിണങ്ങി പോകുന്നൊരു ബന്ധമായിരിക്കണം. രക്ഷകർത്താക്കളെ സംബന്ധിച്ചിടത്തോളം നല്ലൊരു ബന്ധം നടന്ന് അവർ സന്തോഷമായിട്ട് കഴിയണം, നമുക്കൊന്നും തന്നില്ലെങ്കിലും. ഇതാണ് ചിന്തിക്കുന്നത്. അപ്പം അവിടെ ഈ പൊരുത്ത ശോധന നോക്കുമ്പോൾ സന്താനഭാഗ്യം, ആയുസ്, ആരോഗ്യം, ചേർച്ച, കുടുംബങ്ങൾ തമ്മിലുള്ള ചേർച്ചയൊക്കെ ഒരു ബന്ധം മുഖാന്തരം വരികയാണ്. അപ്പോൾ ഒരു കുടുംബങ്ങൾ തമ്മിൽ, രണ്ട് കുടുംബങ്ങൾ തമ്മിൽ ചേരുമ്പോൾ രണ്ട് പരിവർത്തന യോഗമാണ് ഉണ്ടാകും. ഒത്തിരി ഒത്തിരി ബന്ധങ്ങൾ അതോടൊപ്പം ഘടിപ്പിക്കുക. അപ്പം ഇവിടെയെല്ലാം മനസ്സാണ് പ്രധാന മുഖ്യം. മനപ്പൊരുത്തം എന്നുള്ളത് ഉണ്ടാകണം. അവിടെ ഇമ്പോർട്ടൻ്റ് കൊടുക്കേണ്ടത് പയ്യനും പെണ്ണിനും തന്നെയാണ്. അവർ സംസാരിച്ച് കാര്യങ്ങൾ, നാളത്തെ കാര്യങ്ങൾ, ഇന്ന തീരുമാനം ഇന്നതാണ് ഇങ്ങനെയാണെന്നുള്ളത് പരസ്പരം സംസാരിച്ച് ആ ഒത്തുചേരൽ തയ്യാറാണെന്ന് അവരാണ് തീരുമാനിക്കേണ്ടത്. മുൻഗണന അവരെ. അപ്പം അതിനുള്ള സാഹചര്യം ഉണ്ടായില്ലെങ്കിൽ ബുദ്ധിമുട്ട് തന്നെയാണ്. നാളത്തെ കാര്യം നമുക്ക് പ്രവചിക്കാൻ പറ്റില്ല, ഏതാണ്ട് ഒരു ധാരണയിലെത്താനേ പറ്റൂ. ഇവിടെ തടസ്സങ്ങൾ വരാതെ കാര്യങ്ങൾ മുന്നോട്ട് പോകുന്നതിന് സ്വയംവര പാർവതി കവചിത മന്ത്രം അത് ഗൃഹത്തിൽ വെച്ചിട്ട് നെയ്വിളക്ക് നാൽപ്പത്തൊന്ന് ദിവസം കത്തിക്കുക. ഈ വക കാര്യങ്ങൾ പരിഹരിച്ച് മംഗല്യയോഗം അനുകൂലമാകും എന്നുള്ളതിന് യാതൊരു സംശയമില്ല. സ്വയംവര പാർവതി കവചിത മന്ത്രം വളരെ വിശേഷം. മകം പൂരം ഉത്രത്തിക്കാല് ചിങ്ങരാശി ഈശ്വരാധീനം വളരെ അനുകൂലമായിട്ടുണ്ട്. വ്യവഹാര സംബന്ധമായിട്ടുള്ള കാര്യങ്ങൾ, വ്യവഹാരം എന്ന് പറഞ്ഞാൽ കോടതി തർക്കം, അത് വാദിയോ പ്രതിയോ എന്നുള്ളതല്ല കാര്യം, ന്യായവും സത്യവും എന്നുള്ളതാണ് കാര്യം. ഇപ്പം കുടുംബ കോടതിയിലാണ് കിടക്കുന്നത്, ഇനി ചെലവിന് തരാനുള്ള കാര്യങ്ങളാണ് കോടതി കിടക്കുന്നത്, അല്ലെങ്കിൽ അതിര് തർക്കമാണ്, അല്ലെങ്കിൽ വസ്തു തർക്കമാണ്, അല്ലെങ്കിൽ കുടുംബ ഷെയറിനെ പറ്റിയിട്ടുള്ള തർക്കമാണ്, അല്ലെങ്കിൽ ക്രിമിനൽ കേസുകളാണ്, പലതരത്തിലുള്ള ക്രിമിനൽ കേസുകൾ, അല്ലെങ്കിൽ രാഷ്ട്രീയമായിട്ടുള്ള കേസുകളാണ്. അപ്പം ഇതെല്ലാം വ്യവഹാരത്തിൽപ്പെടുന്നതാണ്. അപ്പം ഈ വ്യവഹാരത്തിൽ പെട്ട് നിൽക്കുന്നവരെ സംബന്ധിച്ചിടത്തോളം കാലതാമസവും നഷ്ടവും കോട്ടവും എന്ന് പറയുന്നത് ഒഴിവാക്കാൻ പറ്റാത്ത കാര്യം. കോടതി വരാന്തയിലായിരുന്നാലും സാമ്പത്തികമായിരുന്നാലും വക്കീൽ ഫീ ആയിരുന്നാലും അത്.
അപ്പം ഇത് എത്രയും പെട്ടെന്ന് നമുക്കൊരു സെറ്റിൽമെൻ്റ് ആകുന്നതിനെക്കുറിച്ച് ചിന്തിച്ചാലോ, രണ്ടു കൂട്ടരും യോജിച്ച് പുറത്ത് വെച്ചൊരു സെറ്റിൽമെൻറ്റ് കോടതി അനുവദിക്കുന്ന രീതിയിൽ അതിനുള്ള സാധ്യതയുണ്ട് ഈ രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം. അങ്ങനെ ഏതെങ്കിലും കാര്യത്തിൽ പെട്ട് ഉഴലുന്നവരെ സംബന്ധിച്ചിടത്തോളം ഇവിടെ തർക്കവിതർക്കങ്ങൾക്ക് സത്യവും നീതിയും ന്യായവും എന്നുള്ള യാഥാർത്ഥ്യം ഉൾക്കൊണ്ടുകൊണ്ട് ചെയ്യുന്നതിനും അതൊരൊത്തുതീർപ്പിലാകുന്നതിനുള്ള സാ സാന്നിധ്യം ദൈവാധീനം കൊണ്ട് അനുകൂലമാക്കിയത്. ഇവിടെയാണ് സാക്ഷാൽ സുബ്രഹ്മണ്യ ഭഗവാന് അനുഗ്രഹിക്കാൻ പറ്റുന്നത്. മുരുകസ്വാമിക്ക് ആറ് വെള്ളിയാഴ്ചയെങ്കിലും പാല് അല്ലെങ്കിൽ ഇളനീര്, കരിക്ക് അല്ലെങ്കിൽ പനിനീര് അഭിഷേകം നടത്തി ആറാമത്തെ വെള്ളിയാഴ്ച സൂക്താർച്ചനയോടുകൂടി പാൽപ്പായസ നിവേദ്യം നമ്മൾ ചെയ്യുക. ഈ പ്രതിബന്ധങ്ങൾ മാറി കാര്യങ്ങൾക്ക് നമുക്ക് സമയോചിതമായിട്ട് തീർക്കാനും മുന്നോട്ട് പോകാനും പറ്റും. അവരവരുടെ ജീവിതത്തിൽ ഒരു കടമ്പ പോലെ കിടക്കാതെ ഇത് മാറ്റിയെടുത്ത് മുന്നോട്ട് പോകാൻ പറ്റും. ഉത്രത്തി മുക്കാല് അത്തം ചിത്തിരത്തര കന്നിരാശി. കന്നിരാശിക്കാരെ സംബന്ധിച്ചോളം നോക്കുമ്പോൾ വസ്തു സംബന്ധമായിട്ടുള്ള ഇടപാടുകൾ പല കാരണങ്ങൾ കൊണ്ടും നീണ്ടുപോകും. വീട് വിൽപ്പനയുടെ കാര്യങ്ങൾ, വാഹനം വിൽപ്പനയുടെ കാര്യങ്ങൾ, ഇങ്ങനെ കൊടുക്കൽ വാങ്ങൽ എന്നുള്ള കാര്യത്തിൽ പെട്ട് പല പ്രതിബന്ധങ്ങളും പെട്ട് നിൽക്കുന്നവരെ സംബന്ധിച്ചോളം അനുകൂലമായിട്ട് നടക്കാനുള്ള സമയമാണ്. അതോടൊപ്പം കുടുംബ ഷെയറുമായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്ന ചില തർക്കങ്ങൾ സെറ്റിൽമെൻറ്റായി ന്യായമായിട്ട് നടക്കാനുള്ള സാധ്യതയുണ്ട്. ഇവിടെ കന്നിരാശിക്കാരെ സംബന്ധിച്ചിടത്തോളം ഇങ്ങനെയുള്ള കാര്യങ്ങളിൽ ഉഴലുന്നവരെ സംബന്ധിച്ചിടത്തോളം ഏഴ് ദിവസം വ്രതത്തോടുകൂടി, എന്ന് പറഞ്ഞാൽ നോൺ കഴിക്കാതെ ഏഴാമത്തെ ദിവസം വിഷ്ണു ഭഗവാനെ തൊഴുത് പാൽപ്പായസം നിവേദ്യം പുരുഷ സൂക്ത അർച്ചനയും ചെയ്യുന്നത് വളരെ വിശേഷം. ഈ തരത്തിൽ ബ്ലോക്കായി നിൽക്കുന്ന ഇടപാടുകൾ സ്പീഡപ്പായിട്ട് നടക്കണം, ന്യായമായിട്ടുള്ള രീതിയിൽ നടക്കണം. നഷ്ടപ്പെട്ടത് നമുക്ക് കൊടുക്കാനോ വാങ്ങാനോ പറ്റില്ല. അപ്പം അതിന് ഒരു സാഹചര്യം ഭഗവാന്റെ അനുഗ്രഹത്താൽ ഉണ്ടാകും എന്നുള്ളതിന് യാതൊരു സംശയമില്ല. ചിത്തിരത്തര ചോതി വിശാത്തി മുക്കാൽ തുലാം രാശി. ഈശ്വരാധീനം വളരെ അനുകൂലമായിട്ട് തന്നെ കാണുന്നുണ്ട്. ഇവിടെ വിദേശത്ത് ജോലി ചെയ്യുന്നവരെ സംബന്ധിച്ചിടത്തോളം പ്രശ്നങ്ങളുണ്ട്.
ഒന്ന്, നമ്മളെ വിശ്വസിച്ച് നമ്മളോടൊപ്പം നിൽക്കുമെന്ന് കരുതുന്നവർ പുറംതിരിഞ്ഞ് നിൽക്കും, ഒരാവശ്യം വരും. രണ്ട്, നമ്മളുടെ മേലുള്ള ബോസിൻ്റെ ഭാഗത്തുനിന്ന് നമ്മളോട് കാണിക്കുന്ന നീരസവും അവഗണനയും ഒറ്റപ്പെടുത്തലും. മൂന്ന്, ന്യായമായിട്ട് നമുക്ക് ലഭിക്കേണ്ട സാമ്പത്തികം തടഞ്ഞു വയ്ക്കൽ, പിടിച്ചു വയ്ക്കൽ എന്നൊക്കെ പറയാം. നാലാമത്, നമ്മളെക്കാട്ടിയും കഴിവില്ലാത്ത നമ്മളെ താഴെയുള്ളവരെ കൊണ്ട് നമ്മളോടൊപ്പമോ നമ്മളെ മേളിലോ ഇരുത്തുന്ന സ്ഥിതിവിശേഷത്തിലുള്ള ഷഫ്ലിങ്ങുകൾ. ഇങ്ങനെ പലതരത്തിൽ പീഡന ഭാവത്തോടു കൂടിയിട്ടുള്ള പ്രശ്നങ്ങൾ സഹിച്ച് ടെൻഷനോടുകൂടി ജോലി ചെയ്യുന്നവരെ സംബന്ധിച്ചോളം പുതിയൊരു ഓപ്പർച്യൂണിറ്റി തേടി പോണോ വേണ്ടയോ എന്ന് ചിന്തിക്കുന്നവരെ സംബന്ധിച്ചോളം ഒരു അനുകൂലമായിട്ടുള്ള മാറ്റം എവിടെയാണോ നമുക്ക് ഉണ്ടാകുന്നത് ആ ഭാഗത്തുനിന്ന് അതില്ലാതാകുന്ന അവസ്ഥ, അല്ലെങ്കിൽ ആ വ്യക്തി അവിടുന്ന് മാറിപ്പോകുന്ന അവസ്ഥ, അത് നമുക്ക് ഗുണകരമായിട്ട് വരാനും പെൻഡിങ്ങിലിരിക്കുന്ന കാര്യം നമുക്ക് അനുകൂലമായിട്ട് കിട്ടാം. പ്രൊമോഷനായിരുന്നാലും സാമ്പത്തികമായിരുന്നാലും ദൈവാധീനം കാണുന്നുണ്ട്. ഇവിടെ ശിവശക്തി കവചിത മന്ത്രം ഉപചാര സമർപ്പണം ചെയ്ത് രുദ്രേശ്വരി മുദ്ര നമ്മുടെ ബാഗിലോ നമ്മുടെ മേശയ്ക്കകത്തോ സാമീപ്യമോ ഉണ്ടായിരിക്കുന്നത് വളരെ വിശേഷമാണ്. ഈ വക പ്രതിബന്ധങ്ങൾ മാനസികാവസ്ഥ തരണം ചെയ്യാൻ വളരെ ഉതകും. തുലാം രാശിക്കാരെ സംബന്ധിച്ചോളം മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, സ്വന്തമായിട്ട് ഒരു ബിസിനസ്സോ അല്ലെങ്കിൽ പാർട്ട് ടൈമായിട്ട് വർക്കോ അല്ലെങ്കിൽ പാർട്ട് ടൈമായിട്ട് ബിസിനസ്സോ അല്ലെങ്കിൽ പാർട്ട്ണർഷിപ്പിൽ ബിസിനസ്സോ പങ്കെടുക്കുന്നതിനും അതിനും മൂലം ഗുണകരമായിട്ട് നേട്ടമുണ്ടാക്കുന്നതിനും അതിൽ ഇൻവെസ്റ്റ് ചെയ്യുന്നതിനും അനുകൂല സമയമാണ്. അപ്പം അതിനുള്ള തടസ്സങ്ങൾ മാറണം, തെറ്റിദ്ധാരണകൾ മാറണം. പ്രത്യേകിച്ച് ബാങ്ക് വായ്പ തേടുന്നവരെ സംബന്ധിച്ചോളം അനുകൂലമായി കിട്ടണം, സമയോചിതമായിട്ട് കിട്ടണം. ഇതിനു വേണ്ടിയിട്ട് ദൈവാധീന കാരണം കണ്ടെത്തി ആ അനുഗ്രഹത്തിന് വേണ്ടിയിട്ട് നമ്മൾ തന്നെ പോകണം. താമ്പാതി ദൈവം പാതി. അവിടെ എട്ട് ശനിയാഴ്ച ശാസ്താവിന്, അയ്യപ്പന് എള്ള് കിഴി നീരാഞ്ജനം ചെയ്യുന്നത് ഉചിതമായിട്ടുള്ള സമയമാണ്. ഈ കാലഘട്ടത്തിൽ നമ്മൾ എവിടെയാണോ നമ്മൾ ഉദ്ദേശിച്ച തടസ്സങ്ങളുണ്ട്, ബാധിച്ചിട്ടുള്ള തടസ്സങ്ങളുണ്ട്, അത് ഈശ്വര കൃപയാൽ നമുക്ക് മാറ്റി മുന്നോട്ട് പോകാനുള്ള വഴി തെളിയും. വിശാഖത്തിക്കാൽ അനിഴം തൃ കേട്ട വൃശ്ചികരാശി ദൈവാധീനം അനുകൂലമായിട്ടുണ്ട്. ഇവിടെ പുതിയ സംരംഭങ്ങൾ തുടങ്ങുന്നതിന് അനുകൂല സമയം തന്നെയാണ്. പ്രതിബന്ധങ്ങൾ പലതരത്തിലുണ്ടാകാം. കാരണം ബന്ധു വഴിയുള്ള ശത്രുദോഷവും പുറത്തുള്ള ശത്രുദോഷവും ഒരുപോലെ പണ്ടേ നമ്മളെ വീട്ടിനെയും ബാധിച്ചിട്ടുണ്ട്.
അത് പോലീസ് സ്റ്റേഷൻ, കോടതി, ഈ തരത്തിൽ വരെ കാര്യങ്ങളെ വലിച്ചിഴക്കേണ്ട സാഹചര്യം ദൈവാധീനം കൊണ്ട് തട്ടിമാറിപ്പോയി. അപ്പം ആ ശത്രുദോഷം ചില സ്വാർത്ഥ താല്പര്യക്കാരുടെ അസൂയാലുക്കളുടെ, നമ്മളൊരു തരത്തിലും ഒരു കരയ്ക്കെത്തരുത്, നമ്മുടെ കുടുംബം നശിക്കണം എന്നുള്ള അസൂയയും വൈരാഗ്യവും വാശി, അതുകൊണ്ടാണ്. ഇവിടെ ശത്രുസംഹാര പൂജ നമ്മൾ ചെയ്യണം. അത് ഗുരുതി പുഷ്പാഞ്ജലി ദേവീക്ഷേത്രത്തിൽ ചെയ്യുന്നത് വളരെ വിശേഷമാണ്, ഏഴ് വെള്ളിയാഴ്ച. അതല്ലെങ്കിൽ ഗൃഹത്തിൽ തന്നെ ശത്രുസംഹാര പൂജ ചെയ്യുന്നത് വളരെ വിശേഷമാണ്. ആ ശത്രുദോഷങ്ങളെല്ലാം അങ്ങ് മാറിക്കിട്ടും. ശത്രുദോഷങ്ങളെ നിഗ്രഹിക്കുന്നതിന് ശത്രുസംഹാര പൂജ എന്ന് പറയും. അല്ലാതെ മറ്റു ശത്രുക്കളെ തകർക്കാനുള്ളതല്ല ശത്രുസംഹാര പൂജ. അത് ഗൃഹത്തിൽ ശ്രീ ചക്ര പൂജയായിട്ടോ ഭഗവതി സേവയായിട്ടോ ചെയ്യുന്നത് വളരെ വിശേഷമായിട്ടുള്ള അനുകൂല സ്ഥിതി ദൈവാധീനം നമുക്ക് കിട്ടും. മൂലം പൂരാടം ഉത്രാടത്തിക്കാല് ധനുരാശി. ഇവിടെ ശരിയായിട്ടുള്ള കാര്യങ്ങൾ തീരുമാനിച്ച് വിവാഹ കാര്യങ്ങൾ ഉറയ്ക്കാൻ പറ്റിയ സമയമാണ്. ഏജ് ഓവറായി പോകുന്നു, ഇനി എനിക്ക് വയ്യ നോക്കാൻ, ഇനി ഒരു പെണ്ണിനെയും കാണുന്നില്ല, ഇനി എനിക്കൊരു തരത്തിലുള്ള കല്യാണം വേണ്ട എന്ന് ചെയ്യുന്ന പെൺകുട്ടികളെയും സംബന്ധിച്ചോളം ശരിയായിട്ടുള്ളൊരു ബന്ധം നടക്കാനുള്ള ഈശ്വരാനുകൂല്യം കാണുന്നുണ്ട്. പലതരത്തിലുള്ള ടെസ്റ്റ്, ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്തൊന്നും സെലക്ട് ആവാതെ ഏജ് ഓവറായി നിൽക്കുന്നു, അതിൽ സങ്കടം, കൂടെ ഉള്ളവരൊക്കെ ഓരോ മേഖലയിൽ പൊയ്ക്കഴിഞ്ഞു എന്നുള്ള നിരാശ. അതിലും ഒന്ന് രണ്ട് ഓപ്പർച്യൂണിറ്റി വരാനും അത് നമുക്ക് സെലക്റ്റായി കയറാനും പറ്റുന്ന സാധ്യത കാണുന്നുണ്ട് മുന്നിൽ. പിന്നെ വിദേശത്ത് പോകാൻ താല്പര്യപ്പെടുന്ന ജോലി സംബന്ധമായിട്ടുള്ളോ അല്ലെങ്കിൽ വിസിറ്റിംഗ് എടുത്ത് പോയോ അവിടെ എന്തെങ്കിലും മേഖല കണ്ടെത്താൻ അനുകൂലമായിട്ടുള്ള സാഹചര്യം. ഇവിടെയെല്ലാം തടസ്സങ്ങൾ വരാതെ നമുക്ക് വിജയിക്കുന്നതിന് വേണ്ടിയിട്ട് മുരുകസ്വാമിക്ക് തന്നെ പുഷ്പാഞ്ജലി ചെയ്യുന്നത് വളരെ വിശേഷം. അഞ്ച് വെള്ളിയാഴ്ച സൂക്താർച്ചന നടത്തി അഞ്ചാമത്തെ വെള്ളിയാഴ്ച പാൽപ്പായസം മുരുക ഭഗവാന് ചെയ്യുന്നത് വളരെ വളരെ വിശേഷ സമയം. ഉത്രാടത്തി മുക്കാൽ തിരുവോണം അവിട്ടത്തര മകരരാശി. സാമ്പത്തികമായിട്ടുള്ള പരീക്ഷണങ്ങൾ വല്ലാതെ വലയ്ക്കുന്ന സമയമാണ്. അപ്രതീക്ഷിതമായിട്ടുള്ള ചെലവുകൾ കൂടിക്കൂടി വരും. ഞെരുക്കമുണ്ടാവും, സാമ്പത്തിക ഞെരുക്കം. അപ്പം വീണ്ടും കടബാധ്യത, വായ്പ തുടങ്ങിയിട്ടുള്ള കാര്യങ്ങളിലേക്ക് നമ്മൾ എടുത്തു ചാടേണ്ട സാഹചര്യം വരും. കരുതലും ശ്രദ്ധയും ഉണ്ടായിരിക്കണം. ഒരു പ്രോപ്പർട്ടി ഡീലിങ്സ് നടന്നെങ്കിൽ അതുമൂലം നമുക്ക് കുറച്ച് കാര്യങ്ങൾ ഗുണപ്പെടും, സഹായം ഉണ്ടാകുമെന്ന് പ്രതീക്ഷിച്ചത് നടക്കാനുള്ള സാധ്യതയുണ്ട്. ചില ഭാഗത്തു നിന്നുള്ള തടസ്സപ്പെടുത്തലുകളാണ് അത് ഒഴിവാക്കിയെടുക്കണം. അവിടെ മഹാത്രിപുരസുന്ദരി കവചിത മന്ത്രം ജപിച്ചടച്ച് പതിനൊന്ന് ദിവസം കർപ്പൂര ആരതി കൊടുക്കുക, മാറ്റമുണ്ടാവും. മഹാത്രിപുരസുന്ദരി കവചിത മന്ത്രം. ഈ വക തടസ്സങ്ങൾ പ്രശ്നങ്ങൾ നമുക്ക് മറികടന്ന് മുന്നോട്ട് പോകാൻ പറ്റും. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, എക്സാം ടൈമിൽ ഈ മറവി, അതോടൊപ്പം ടെൻഷൻ, കോൺഫിഡൻസ് ഇല്ലായ്മ, ഇത് മറികടക്കണം. നല്ല രീതിയിൽ നമുക്ക് എക്സാം തരണം ചെയ്ത് എഴുതി തരണം ചെയ്ത് വിജയത്തിലെത്തണം. സാരസ്വത അരിഷ്ടം അത് പൂജിച്ച് ജപിച്ചത് കഴിക്കുന്നത് വളരെ വിശേഷമാണ്. നല്ല കോൺഫിഡൻസും ധൈര്യവും അതിൻ്റേതായിട്ടുള്ള വിജയവും നമുക്ക് ദൈവകൃപയാൽ അനുകൂലമാകും. സാരസ്വത അരിഷ്ടം ജപിച്ച് കഴിക്കുന്നത് വളരെ വിശേഷം. അവിട്ടത്തര ചതയം പുരുരുട്ടാതി മുക്കാല് കുംഭരാശി. കുംഭരാശിക്കാരെ സംബന്ധിച്ചിടത്തോളം നോക്കുമ്പോൾ ചില പ്രശ്നങ്ങളിൽ നമ്മളെ വേണ്ടപ്പെട്ട ആൾക്കാർ, സ്നേഹബന്ധങ്ങൾ, അഫെയറുകൾ ബ്രേക്കപ്പ് ആകുന്ന സാഹചര്യം ഉണ്ടാകും. ചില പ്രശ്നങ്ങളിലുണ്ടാകുന്ന തെറ്റിദ്ധാരണയും അതിന് പ്രേരകമായിട്ട് ചില ആൾക്കാരുടെ സപ്പോർട്ടും അതിൻ്റെ പിന്നിലുണ്ടെന്നുള്ളതാണ് യാഥാർത്ഥ്യം. അപ്പം അവിടെ നമ്മൾ മാനസികമായിട്ട് തകരാൻ പാടില്ല, പിടിച്ചു നിൽക്കണം. രണ്ടാമത്, പാർട്ട്ണർഷിപ്പ് മേഖലയിൽ ബിസിനസ് ചെയ്തുകൊണ്ടിരിക്കുന്നവർക്ക് വിഘാതങ്ങളുണ്ടാകാൻ, തടസ്സങ്ങളുണ്ടാകാൻ സാധ്യതയുണ്ട്. അത് ഇരുന്ന് സംസാരിച്ച് ചിന്തിച്ച് പുതിയ സിസ്റ്റത്തിലേക്ക് കൊണ്ടുവന്ന് അക്കൗണ്ടബിലിറ്റി കറക്റ്റ് ചെയ്യേണ്ട സാഹചര്യം വന്നുകൂടായികയില്ല. അത് കറക്റ്റ് ചെയ്യണം. അതോടൊപ്പം ഉന്നത സ്ഥാനീയത്തിൽ ഇരിക്കുന്നവരെ സംബന്ധിച്ചോളം, ഒരു ഹെഡ് ഓഫ് the ഡിപ്പാർട്ട്മെൻറ്റിൽ ഇരിക്കുന്നവരെ സംബന്ധിച്ചിടത്തോളം പൊളിറ്റിക്സ് താല്പര്യത്തിന് വേണ്ടിയിട്ട് നമ്മളെ ബലിയാടാക്കാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. നല്ല കരുതലില്ലെങ്കിൽ നമ്മൾ പെട്ടുപോകും. അങ്ങനെ ഇരിക്കുന്ന സ്ഥാനത്തിരിക്കുന്നവരെ സംബന്ധിച്ചിടത്തോളം ചലഞ്ച് തന്നെയാണ്. ഇവിടെ ഉഗ്ര നരസിംഹ കവചിത മന്ത്രം ദേഹരക്ഷയായിട്ട് ധരിക്കുന്നത് വളരെ പ്രയോജനകരമാണ്. ഈ വക ശത്രുദോഷവും മറ്റു കാര്യങ്ങളും നമ്മളെ ബാധിക്കാതെ ഒരു പ്രൊട്ടക്റ്റായിട്ട് നിൽക്കുന്നത് നരസിംഹ കവച മന്ത്രമാണ്. ഈശ്വരാനുഗ്രഹം അനുകൂലമാകും. പുരുരുട്ടാതി കാല് ഉത്രട്ടാതി രേവതി മീനം രാശി. മീനം രാശിക്കാരെ സംബന്ധിച്ച് നല്ല ചാരിറ്റി കാര്യങ്ങൾ ചെയ്യാൻ താല്പര്യപ്പെടുന്നവർക്ക് അനുകൂല സാഹചര്യമാണ്. പാവപ്പെട്ടവർക്കായിരുന്നാലും മറ്റു മേഖലയിലുള്ളവർക്കായിരുന്നാലും സഹായം എത്തിക്കുക, അതിൽ പങ്കുവഹിക്കുന്നത് നമ്മുടെ ഗൃഹത്തിന് നമ്മുടെ കുടുംബത്തിന് അതിൻ്റേതായിട്ടുള്ള ഐശ്വര്യവും ശ്രേയസ്സും തരും. അതോടൊപ്പം സംഘടനാപരമായിട്ടുള്ള കാര്യങ്ങൾ ചില വീട്ടുവീഴ്ച മനോഭാവത്തോടു കൂടി പിടിവാശി അവിടെ ഉപേക്ഷിക്കുന്നതാണ് അഭികാമ്യം. ശത്രുക്കളല്ലെങ്കിൽ നമുക്ക് കൂടി കൂടി വരും എന്നുള്ളതാണ് യാഥാർത്ഥ്യം.
പൊതുപ്രവർത്തകരിൽ കണ്ടുവരുന്ന ചില പ്രശ്നങ്ങൾ, സാമ്പത്തികമായിട്ടുള്ള ഇടപാടുകളെ കുറിച്ചിട്ടുള്ളത്, നമ്മളെയും തേടി വരാനുള്ള, നമ്മുടെ പേരും കൂടെ വലിച്ചഴയ്ക്കാനുള്ള സാഹചര്യം വളരെ കൂടുതലാണ്. അവിടെ ഒരു ജാഗ്രത ഉണ്ടായിരിക്കേണ്ടത് അനിവാര്യമായിട്ടുള്ള സമയം. അതോടൊപ്പം പ്രൊഫഷണൽ മേഖലയിൽ എഞ്ചിനീയറിങ്, മെഡിസിൻ, അല്ലെങ്കിൽ ഡോക്ടർ, വക്കീല്, ചാർട്ടേഡ് അക്കൗണ്ട്, ആ തരത്തിലുള്ള പ്രൊഫഷണൽ മേഖലയിൽ സ്വകാര്യ സർവീസ് നടത്തി മുന്നോട്ട് പോകുന്നവരെ സംബന്ധിച്ചിടത്തോളം ചില ചലഞ്ചസ് വരുമെങ്കിലും വേറൊരു സിസ്റ്റത്തിലേക്ക് പോയി കാലത്തിനനുസരിച്ചിട്ടുള്ള ഒരു ഡെവലപ്മെൻറ്റ്സ് ചിന്തിക്കുന്നത് വളരെ വളരെ ഗുണപ്രദമാണ്. കാലത്തിനനുസരിച്ചുള്ള മുന്നേറ്റം. അപ്പം ഇവിടെയെല്ലാം നമുക്ക് ഈശ്വരാധീനം അനുകൂലമാകണം. വേറൊരു സ്ഥലത്തേക്കൊരു ട്രാൻസ്ഫർ നമ്മുടെ സ്ഥാപനം, അല്ലെങ്കിൽ വേറൊരു തരത്തിലും കൂടെ ബിസിനസ് വ്യാപിപ്പിക്കൽ, അതോടൊപ്പം നമ്മുടെ സാധനം അല്ലെങ്കിൽ നമ്മുടെ സ്ഥാപനം അത് ബിസിനസ് മേഖലയിൽ നിൽക്കുന്നവർക്ക് നമുക്ക് ബ്രാൻഡഡ് ചെയ്യാന്ന് പറയും. മനസ്സിലേക്ക് ഉറപ്പിക്കുക എന്നുള്ളത് ചിന്തിക്കുന്നവരെ സംബന്ധിച്ചിടത്തോളം അതനുസരിച്ചുള്ള പ്രോജക്റ്റ് നിങ്ങൾ വർക്കൗട്ട് ചെയ്താൽ മിനിമം അതൊരു വർഷത്തിനകത്ത് തന്നെ നല്ല ഗ്രോത്ത് കാണിക്കും. അതിൽ വിജയിക്കാനും നേട്ടങ്ങളുണ്ടാക്കാനും പറ്റും. ഇവിടെ കുടുംബക്ഷേത്രത്തിൽ അതിനുള്ള പ്രാർത്ഥനയും പരിഹാരവും ചെയ്യുന്നതോടൊപ്പം ശിവഭഗവാന് രുദ്രാഭിഷേകം ചെയ്യുന്നത് വളരെ വിശേഷമാണ്. ധാരയായിട്ട് ചെയ്യുന്നതും വളരെ വിശേഷമാണ്. അത് ഏഴ് തിങ്കളാഴ്ച ചെയ്യുന്നത് ഈ കാലഘട്ടത്തിൽ വരുന്ന പ്രതിബന്ധങ്ങളെ തരണം ചെയ്ത് മുന്നോട്ട് പോകാൻ സഹായകരമാണ്. ഇന്നിവിടെ ഈ വാരഫലം നമുക്ക് തീരുകയാണ്. വീണ്ടും നമുക്ക് അടുത്ത ആഴ്ച.